Praise the Lord, praise the Lord, praise the Lord. 2025 ജനുവരി മാസം 1-ാം തീയതി ബുധനാഴ്ച ദിവസം ഏർലി മോർണിംഗിൽ ഈ 12 മണി കഴിഞ്ഞ സമയം മോർണിംഗ് മന്ന സന്ദേശവുമായി വീണ്ടും പുതുവർഷ പുലരിയിൽ നിങ്ങളോടൊപ്പം എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതുവർഷം ആശംസിക്കുന്നു. 2024 അതിൻ്റെ സംഭവ ബഹുലമായ ആമേൻ പ്രവർത്തികളുമായിട്ട് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞു. പുത്തൻ പ്രതീക്ഷകളും പുത്തൻ സാധ്യതകളുമായി ഒരു പുതിയ വർഷം നമ്മളെ ഇതാ വരവേറ്റ് കഴിഞ്ഞു. ഈ അനുഗ്രഹിക്കപ്പെട്ട നിമിഷം ദൈവവചനവുമായിട്ട് നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സർവകൃപാലുവായ ദൈവം എളിയവൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലപ്പെട്ട അവസരത്തിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് യൂട്യൂബിൽ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മോർണിംഗ് മന്ന കുടുംബത്തിലെ അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട പുതുവത്സര ആശംസകൾ നേരുകയാണ്. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം നമുക്ക് അവസരങ്ങളെ തരട്ടെ. ആമേൻ. ഒത്തിരി തിക്താനുഭവങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ അതിൻ്റെ ഓർമ്മകൾ നിങ്ങളെ പിന്തുടരരുത്, അതിൻ്റെ വേദനകൾ നിങ്ങളെ പിന്തുടരരുത്. പിന്നെയോ ദൈവത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ദൈവവചനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ആത്മീക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക, ദൈവ സാന്നിധ്യം അനുഭവിച്ച് ജീവിതം ആരംഭിക്കുന്നത് ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാക്കുക, ദൈവവചനം ധ്യാനിച്ചുകൊണ്ട് ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നത് ആമേൻ ഹല്ലേലൂയ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ജീവിത ശൈലിയുടെ ഭാഗമാക്കുക. അകത്തെ മനുഷ്യ ശക്തിയോടെ ബലപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ആത്മീക ബന്ധങ്ങൾ ദൈവം വർദ്ധിപ്പിക്കും. ആത്മീക നന്മകൾ ആമേൻ ദൈവം വർദ്ധിപ്പിക്കും. ദൈവസന്നിധി എത്രത്തോളം സമയം സ്പെൻഡ് ചെയ്യാൻ കഴിയുമോ ബുദ്ധിയുടെ കണക്കുകൂട്ടലുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുവാൻ ദൈവം നമുക്ക് അവസരങ്ങളെ തരട്ടെ. ഈ മോർണിംഗ് മന്ന മെസ്സേജുകൾ ഇന്നലകളിൽ നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമായെന്ന് ഞങ്ങൾക്കറിയാം. ആമേൻ. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പറയുന്നൊരു വാക്യം ഇതാ, ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാർ ചെയ്യേണ്ടത് പോലും ചെയ്തിട്ടില്ല. അതേ പ്രിയപ്പെട്ടവരെ, ദൈവമാ ആമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഈ പുതിയ വർഷം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ വചനമാണ്. ആ വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഹബക്കൂക്കിൻ്റെ പ്രവചനം, അതിൻ്റെ അവസാനത്തെ അധ്യായം, 3-ാമത്തെ അധ്യായം, അതിൻ്റെ 17-ഉം 18-ഉം വാക്യങ്ങൾ. അത്തിവൃക്ഷം തളിർക്കയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകുകയില്ല, മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലയിൽ കന്നുകാലികൾ ഉണ്ടായിരിക്കുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ച് ഉല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു, അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു, ഉന്നതികളിന്മേൽ എന്നെ നടക്കുമാറാക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ വചനം പുതുവത്സരത്തിലെ ഒരു സന്ദേശമായി നിങ്ങളോട് പറയാൻ ദൈവാത്മാവിൽ എനിക്ക് നിയോഗമുണ്ട്. അവിടെ ആദ്യം നമ്മൾ കേൾക്കുന്നത് ചില നെഗറ്റീവായിട്ടുള്ള ചില വാക്കുകളാണ്. ചിലപ്പോൾ അങ്ങനെയുള്ള ചില റിയാലിറ്റീസ് നമ്മുടെ ജീവിതത്തിൽ വരാം. അത്തിവൃക്ഷം എന്തിനാ നടുന്നേ? അത്തി എന്തിനാ നടുന്നേ? ഒരു തളിർപ്പുണ്ടായി അതിനകത്തുനിന്ന് ഫലം കിട്ടാൻ വേണ്ടിയല്ലേ? ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ഒരു പക്ഷേ പ്രതീക്ഷയോടെ അങ്ങനെ ചില കാര്യങ്ങൾ ചെയ്ത് പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു ക്രമീകരണം വന്നില്ല എന്ന് വന്നേക്കാം. എന്നാൽ വചനം പറയുന്നു, ഹല്ലേലൂയ, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. രണ്ടാമത്തെ പദം നോക്കിയേ, മുന്തിരിവള്ളിയിൽ അനുഭവമുണ്ടാകുകയില്ല. ജീസസ്. മുന്തിരിവള്ളി എന്തിനുള്ളതാ? മുന്തിരിവള്ളി എന്ന് പറയുന്നത് വീഞ്ഞ് അല്ലെങ്കിൽ മുന്തിരിച്ചാറ് എടുക്കാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടത് ഉപയോഗിക്കുന്നത്. ഒരു പക്ഷേ ആ പ്രതീക്ഷയോടുകൂടെ ചുവട് വെച്ച കാര്യത്തിനകത്ത് അങ്ങനെ ഒരു അനുഭവം ലഭിച്ചില്ല എന്ന് വന്നേക്കാം. മൂന്നാമത്തത്, ആമേൻ, ഒലിവ് മരത്തിൻ്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല. എന്ന് വെച്ചാൽ മാനുഷികമായിട്ടുള്ള ചില അധ്വാനങ്ങൾ. പത്രോസിൻ്റെ ജീവിതം നമുക്കറിയാം, രാത്രി മുഴുവനും അധ്വാനിച്ചത്. ആമേൻ, ഹല്ലേലൂയ. ആട്ടിൻകൂട്ടം തൊഴുത്തുകളിൽ നിന്ന് നശിച്ചു പോകുന്ന അനുഭവം ഉണ്ടായേക്കാം. ഗോശാലകളിൽ കന്നുകാലി ഉണ്ടായിരിക്കുകയില്ല. ഇതെല്ലാം ഒരു നെഗറ്റീവ് അനുഭവമാണ്. ഈ നെഗറ്റീവ് അനുഭവം സംഭവിക്കാൻ സാധ്യതയുള്ള ആർക്കാണെന്നറിയാമോ? ഇതിലൊക്കെ ആശ്രയം വെച്ചിരിക്കുന്നവരില്ല. ഇതിലൊക്കെ ആമേൻ പൂർണ്ണമായും മനസ്സ് ഹൃദയമൊക്കെ അമർത്തി വെച്ചിരിക്കുന്നതില്ല. അങ്ങനെ വെച്ചിരിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഇതുപോലുള്ള താളപ്പിഴകൾ സംഭവിച്ചേക്കാം. പക്ഷേ പ്രവാചകൻ ഹബക്കൂക്ക് പറയുകയാ, എങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. എന്താ അതിൻ്റെ അർത്ഥം? ഇതൊന്നും നോക്കിയല്ല എൻ്റെ ആത്മീക ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതൊന്നും നോക്കിയല്ല എൻ്റെ ദൈവമായിട്ടുള്ള ആ സന്തോഷത്തിലേക്ക് ഞാൻ പോകുന്നത്. ഇയ്യോബിൻ്റെ ജീവിതം അതാ കാണുന്നത്. ഇയ്യോബിൻ്റെ ജീവിതം അതാ കാണുന്നത്. ആമേ, കൊടുങ്കാറ്റി സകലതും നഷ്ടപ്പെട്ട ഒരനുഭവം. എന്നാൽ ചുഴലിക്കാറ്റിൽ നിന്ന് ദൈവം വിളിക്കുക, ഇയ്യോബെ കയറി വാ, ആ ചുഴലിക്കാറ്റിനകത്തേക്ക് ആത്മനിയോഗത്തോടെ യോബ് കയറുമ്പോൾ വചനം പറയുന്നു, എന്തൊക്കെ അവന് നഷ്ടപ്പെട്ടോ അതെല്ലാം ഇരട്ടിയായിട്ട് ദൈവം അവന് നൽകുകയാണ്. മാനുഷികമായ ചില പ്രയത്നങ്ങൾ ഒരു പക്ഷേ ദൈവ പൈതലേ, ആമേൻ, അത് പ്രയാസകരമായി തീർന്നേക്കാം, ബുദ്ധിമുട്ടായി വന്നേക്കാം. പക്ഷേ എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കുമെന്ന് പറയാൻ എനിക്ക് നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഞാൻ പറയാം, അതെല്ലാം അനുഗ്രഹമായിട്ട് മാറും. രണ്ട്, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ച് ഉല്ലസിക്കും. ആമേൻ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട് കേട്ടോ. ഭവനത്തിനകത്ത് ആമേൻ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന, അസമാധാനം തളം കെട്ടി നിൽക്കുന്ന അനുഭവത്തിനകത്ത് നിന്ന് ഒരു ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം 2025 മുഴുവനും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നൽകിത്തരും. അടുത്തത്, യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു. ഓ ഹല്ലേലൂയ. എൻ്റെ ബലം എൻ്റെ പണമല്ല, എൻ്റെ ബലം എൻ്റെ ജോലിയല്ല, എൻ്റെ ബലം എൻ്റെ ബാങ്ക് ബാലൻസ് അല്ല, എൻ്റെ ബലം എൻ്റെ മക്കളല്ല, കർത്താവ് എൻ്റെ ബലമാ. പറഞ്ഞേ, യഹോവയായ കർത്താവ് എൻ്റെ ബലമാ, അവൻ എൻ്റെ കാല് പേടമാൻ കാൽ പോലെ ആക്കുന്നു. എന്താ പേടമാൻ കാലിൻ്റെ പ്രത്യേകത? ആമേൻ. ചില ശത്രുക്കൾ അതിനെ പിടിക്കാൻ വരും കേട്ടോ. ചിലത് അതിനെ പിടിക്കാൻ വരും. അതിനെ കട്ടി ബലമുള്ളതും കഴിവുള്ളതും ആരോഗ്യമുള്ളതും ഒക്കെ ആയിരിക്കും പിടിക്കാൻ വരുന്നത്. പക്ഷേ ഈ പേടമാൻ ഒന്ന് കുതിക്കും. ആമേൻ. ഏത് വലിയ ചീറ്റയാന്ന് പറഞ്ഞാലും അതിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ല. ആമേൻ. ആത്മനിയോഗത്തോടെ ഞാൻ പറയാം, ആമേൻ, ചില പ്രത്യേക പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ചിലതിനകത്ത് നിന്നെ തളച്ചിടാൻ നോക്കിയാൽ നടക്കത്തില്ല കുഞ്ഞെ. നിന്റെ കാല് പേടമാൻ കാൽ പോലെ ആക്കി ആമ ഉന്നതികളിന്മേൽ, ഓ റാക്ക ശാന്തന റമാസിയ ലറാക്ക സേതേനിയ ജാബൽ മൗഷിയ, ഉന്നതികളിൽ അടകമന. ഇന്നലകളിൽ ചില തകർച്ചകൾ നിന്റെ ജീവിതത്തിൽ വന്നത്, ഇന്നലകളിൽ ചില വേദനകൾ നിന്റെ ജീവിതത്തിൽ വന്നത് ദൈവം എടുത്ത് മാറ്റാൻ പോവുക. എപ്പോഴും ഈ പദം പറയുക, ആമേ, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഈ വചനങ്ങൾ നിങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ആമേൻ. എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. യഹോവയായ കർത്താവ് എൻ്റെ ബലമാകുന്നു. അവൻ എൻ്റെ കാൽ പേടമാൻ കാൽ പോലെയാക്കുന്നു. ഉന്നതികളിന്മേ ഉന്നതികളിന്മേ എന്നെ നടക്കുമാറാക്കുന്നു. വിശ്വസിക്കാമോ? ഈ വചനം അതുപോലെ റിയാലിറ്റി ആയിട്ട്, ദൈവിക സാധ്യതയായിട്ട് ഈ വർഷം മുഴുവനും നിങ്ങൾക്ക് ചുറ്റും ഒരു പ്രൊട്ടക്ഷനായിട്ട് നിലകൊള്ളും. വിശ്വസിക്കണം. അങ്ങനെയുള്ളവർക്കത് കിട്ടത്തുള്ളൂ. എനിക്കറിയാം, മോർണിംഗ് മന്ന കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ആമേൻ ദൈവാത്മാ നിയോഗത്തോടുകൂടെ എളിവൻ പറയുന്ന ശബ്ദങ്ങൾ അതുപോലെ റിസീവ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടുകൾ കണ്ടിട്ടുണ്ട്. ഈ പുതിയ വർഷത്തിൻ്റെ ആരംഭ സമയം തന്നെ ഈ സന്ദേശം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷനായിട്ട് മാറാൻ പോവുക. ഈ വചനം നിങ്ങൾക്കൊരു കവറിങ് ആയിട്ട് മാറാൻ പോവുക. ഇത് നിങ്ങൾക്കൊരു ഡെലിവറൻസ് ആയിട്ടും അനുഗ്രഹമായിട്ടും മാറട്ടെ. കണ്ണടയ്ക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, 2024 കണ്ട അനേകർക്ക് ഈ 25-ൻ്റെ ആരംഭ നിമിഷങ്ങൾ കാണാൻ കഴിയാതിരിക്കുമ്പോൾ അവരെക്കാട്ടിൽ വലിയ സാധ്യതകളും വലിയ ആമേൻ ഹല്ലേലൂയ ആമേൻ പ്രശസ്തിയൊന്നും പറയാനില്ലാത്ത ഞങ്ങളെ പുതിയ വർഷം കാണാൻ സഹായിച്ചല്ലോ. അങ്ങയോടൊപ്പം ഈ വർഷത്തിലേക്ക് ഞങ്ങൾക്ക് കയറാൻ തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇപ്പോൾ ഞങ്ങളെ കേൾപ്പിച്ച വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആമേൻ. ഞങ്ങൾ ചില ഭൗതികമായ കാര്യങ്ങളിൽ ആശ്രയിച്ചാൽ അതിനകത്ത് ചിലപ്പോൾ ഞങ്ങൾ ചിന്തിക്കാത്ത പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. എന്നാൽ ഞങ്ങൾ ആശ്രയിക്കേണ്ടത് അങ്ങിലാണെന്നും അങ്ങിൽ ആനന്ദിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അങ്ങ് ബലമായിരുന്നാൽ പേടമാൻ കാൽ പോലെ ഉന്നതങ്ങളിൽ ഞങ്ങൾ നടക്കുമാറാകുമെന്നുള്ള ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശം കേൾക്കുന്ന ഈ മോർണിംഗ് മന്ന കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും അങ്ങ് തന്ന അധികാരത്തിനകത്ത് നിന്നുകൊണ്ട്, അഭിഷേകത്തിനകത്ത് നിന്നുകൊണ്ട് അവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക കർത്താവെ. അവരുടെ ജോലി അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ ബിസിനസ് അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ തലമുറകൾ, അവരുടെ ഭാവി എല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. സ്വന്തമായ ഭവനമില്ലാത്തവർക്ക് സ്വന്തമായ ഭവനം കൊടുക്കണമേ, സ്വന്തമായ ലാൻഡില്ലാത്തവർക്ക് ലാൻഡ് കൊടുക്കണമേ. തലമുറകളില്ലാതെ ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ 2025 നീ ഒരു കുഞ്ഞിനെ അണച്ചു കൊള്ളുമെന്നുള്ള വചനത്തിൻ്റെ റിസൾട്ട് അവർ കാണട്ടെ. യെസ്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിൽ കടന്നു വരേണ്ടവരുണ്ട്. തടസ്സങ്ങളെ നീക്കി ദൈവം കൊണ്ടുവരണമേ. വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ ജോലിയോടുള്ള ബന്ധത്തിൽ, പഠനത്തോടൊക്കെയുള്ള ബന്ധത്തിൽ കടന്നു പോകേണ്ട പ്രിയപ്പെട്ടവരുണ്ട്. ഈ വർഷത്തിൻ്റെ ആരംഭ സമയങ്ങളിൽ തന്നെ വഴികളും വിശാലതകളും അവർക്ക് ദൈവം തുറന്നു കൊടുത്തവരെ മാനിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മോർണിംഗ് മന്ന കുടുംബത്തിലെ സകല പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഈ വർഷം അവർക്ക് അനുഗ്രഹമാക്കി മുദ്രയിട്ട് കൊടുക്കുന്നു യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നല്ലൊരു വർഷം ദൈവത്തോടൊപ്പം നടക്കുന്ന, കർത്താവിൻ്റെ പ്രസൻസ് അനുഭവിക്കുന്ന നല്ലൊരു വർഷം കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഹൃദയംഗമായിട്ട് ആശംസിക്കുന്നു. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.